ചരിത്രപ്രസിദ്ധമായ വാരനാട് ദേവീക്ഷേത്രത്തിലെ നിറപുത്തരി ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി. നാടിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് ഭക്തജനങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു.
ചേർത്തല വാരനാട് ദേവി ക്ഷേത്രത്തിൽ നിറപുത്തരി ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി. ഞായറാഴ്ച രാവിലെ കൊടിമരച്ചുവട്ടിൽ സമർപ്പിച്ച നെൽക്കതിരുകൾ ക്ഷേത്രം മേൽശാന്തി തീർത്ഥം തളിച്ച് ശുദ്ധി വരുത്തി. തുടർന്ന് ചുവന്ന പട്ടിൽ പൊതിഞ്ഞ കതിർക്കറ്റകൾ ക്ഷേത്രം മേൽശാന്തി ശ്രീകൃഷ്ണരു മനോജിന്റെയും സഹശാന്തിമാരായ പ്രകാശൻ പോറ്റി, മുരളീധരൻ പോറ്റി, നാരായണൻ എമ്പ്രാൻ, ആനന്ദ് എന്നിവരുടെ നേതൃത്വത്തിൽ ശിരസിലേറ്റി വാദ്യമേളങ്ങളുടെയും ഭക്തരുടെയും അകമ്പടിയോടെ ക്ഷേത്രത്തിന് വലം വെച്ച് മുഖമണ്ഡപത്തിൽ സമർപ്പിച്ചു. ഒപ്പം ആലില, മാവില, ഇല്ലി, നെല്ലി ഇലകളും ദശപുഷ്പവും സമർപ്പിച്ചു. ആദ്യകറ്റയിൽ നിന്നും എടുക്കുന്ന ഉണക്കലരി കൊണ്ട് ദേവിക്ക് പുത്തരിപ്പായസം തയ്യാറാക്കി. ഇതിനുശേഷം നെൽക്കറ്റകൾ ദേവിക്ക് സമർപ്പിച്ചു. ഒപ്പം പുത്തരിപ്പായസം, ഉപ്പുമാങ്ങ, ഇഞ്ചിത്തേര്, മെഴുക്കുപുരട്ടി, പുളിശ്ശേരി എന്നിവയും സമർപ്പിച്ചു. തുടർന്ന് ഉച്ചപൂജയ്ക്ക് ശേഷം നിറപുത്തരി കറ്റകൾ ഭക്തർക്ക് നൽകി. ചടങ്ങുകൾക്ക് ദേവസ്വം പ്രസിഡന്റ് കെ എൻ ഉദയവർമ്മ, വൈസ് പ്രസിഡന്റുമാരായ M R Venugopal, Velliyakulam Parameswaran, treasurer P N Natarajan, executive committee അംഗങ്ങളായ എൻ വേണുഗോപാൽ, സുരേഷ് എസ് നായർ, മധുകുമാർ, അനിയപ്പൻ, ടി സജീവ് ലാൽ എന്നിവർ നേതൃത്വം നൽകി.